MS Taste Touchലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ karkidakam ത്തിൽ കഴിക്കാൻ പറ്റിയ ഒരു ഉലുവയുണ്ടയാണ് ഉണ്ടാക്കുന്നത്. കൊളസ്ട്രോളിനും ഡയബറ്റീസിനും ക്ഷീണത്തിനും വിളർച്ചയ്ക്കുമൊക്കെ വളരെ നല്ലതാണ് ഉലുവ. അര കപ്പ് ഉലുവയാണ് എടുക്കുന്നത്. ഇതിലേക്ക് അരക്കപ്പ് നവരയരിയും വേണം. ഇത് ക്ഷീണം, പനി, വയർ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. നവരയരിയിൽ വളരെയധികം ഔഷധ ഗുണങ്ങളുണ്ട്. വാതസംബന്ധമായ അസുഖങ്ങൾക്കും വളരെ നല്ലതാണ് ഞവരയരി. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഞവരയരി നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതിലേക്ക് അരക്കപ്പ് എള്ള് വേണം. ഇതിൽ മഗ്നീഷ്യം, കാൽസ്യം, അയേൺ ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് വാതരോഗങ്ങൾക്കും അമിതഭാരം, പ്രമേഹം, കൊളസ്ട്രോൾ ഇതിനൊക്കെ നല്ലതാണ്. ഇതിലേക്കിനി കുറച്ച് നട്ട്സ് ചേർക്കുന്നുണ്ട്. 1 കപ്പ് കപ്പലണ്ടി, അര കപ്പ് ബദാം, അര കപ്പ് കാഷ്യൂ നട്ട്സ്, 2 കപ്പ് തേങ്ങ ചിരവിയത്, 250 ഗ്രാം ശർക്കര, 1 ടീസ്പൂൺ നല്ല ജീരകം, 10 ഏലക്ക, 1 ടീസ്പൂൺ അയമോദകം, 2 ടീസ്പൂൺ നെയ്യ്. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഇതിന് വേണ്ടത്. ആദ്യം നമുക്ക് ഉലുവയും അരിയും എള്ളും ഒന്ന് വറുത്തെടുക്കാം. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായിട്ടുണ്ട്. ചുവട് കട്ടിയുള്ള ഇരുമ്പ് ചട്ടിയിലോ അല്ലെങ്കിൽ മൺചട്ടിയിലോ ഒക്കെ വറുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഈ മൺചട്ടിയിലാണ് ഇത് വറുത്തെടുക്കുന്നത്. കഴുകി ഊറ്റിയെടുത്ത ഞവരേരി ഇതിലേക്ക് ചേർക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം വറുക്കാൻ. 10 മിനിറ്റോളം എടുക്കും ഞവരേരി വറുത്തെടുക്കാൻ. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഉലുവ വറുത്തെടുക്കാം. ഉലുവയും നന്നായിട്ട് കഴുകിയെടുത്തതാണ്. ഇതിലെ വെള്ളമൊക്കെ വറ്റി ഇതുമൊരു ബ്രൗൺ കളറായി വരണം. വറുക്കുമ്പോഴെല്ലാം ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ വറുത്തെടുക്കാൻ ശ്രദ്ധിക്കണം. ഉലുവ മൂത്ത് വന്നിട്ടുണ്ട്. ഉലുവയും 10 മിനിറ്റൊക്കെ വേണം ഉലുവയും ഒന്ന് വറുത്തെടുക്കാൻ. നമുക്കിതും മാറ്റാം. ഇനി നമുക്ക് എള്ള് വറുത്തെടുക്കാം. എള്ള് നന്നായിട്ട് കഴുകിയെടുക്കണം. എള്ള് പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടും. എള്ള് മൂത്ത് വരുമ്പോഴേക്കും ഒന്ന് പൊരിഞ്ഞു വരും. ഇനി നമുക്ക് കപ്പലണ്ടി വറുത്തെടുക്കാം. ഇതിൻ്റെ തൊലിയൊക്കെ ആറിയതിന് ശേഷം കളഞ്ഞെടുക്കണം. ഇനി നമുക്ക് ബദാം വറുത്തെടുക്കാം. 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും കാഷ്യൂ നട്ട്സ് കൂടി ഇട്ട് വറുത്തെടുക്കാം. ഇത് നമുക്ക് കോരി മാറ്റാം.
ഇനി ജീരകവും അയമോദകവും ഏലക്കയും വറുത്തെടുക്കാം. അതൊക്കെ പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടും. ഇനി ഈ ചട്ടിയിൽ 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ചിരവിയത് ചേർത്ത് വറുത്തെടുക്കാം. തേങ്ങ അധികം മൂക്കേണ്ട ആവശ്യമില്ല. ഇതിലെ വെള്ളം ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഇനി ശർക്കര മെൽറ്റാക്കി എടുക്കണം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് മെൽറ്റാക്കാം. ശർക്കരയും മെൽറ്റായിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ എള്ളും അരിയും ഉലുവയുമൊക്കെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. 2-3 പ്രാവശ്യമായിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇതിലേക്ക് ജീരകവും അയമോദകവും ഏലക്കയും കൂടി ചേർത്ത് പൊടിക്കാം. കപ്പലണ്ടി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബദാമും കാഷ്നട്ട്സും കൂടി ചേർത്തൊന്ന് പൊടിച്ചെടുക്കാം. ഇനി തേങ്ങ പൊടിച്ചെടുക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കാം.
നമ്മുടെ ഹെൽത്തിയായ ഉലുവ ഉണ്ട റെഡിയായി. വളരെയധികം ഔഷധ ഗുണമുള്ള ഒന്നാണിത്. ഇത് ഉണ്ടാക്കിയതിന് ശേഷം 1-2 ദിവസം കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി. പ്രസവരക്ഷാ മരുന്നായും ഇത് കഴിക്കാം. മുലപ്പാൽ വർദ്ധിക്കാനും ശരീരവേദനയ്ക്കൊക്കെ വളരെ നല്ലൊരു മരുന്നാണിത്. ഇത് ഉണ്ടാക്കിയതിന് ശേഷം 1-2 ദിവസം കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി. അപ്പോൾ അധികം കയ്പുണ്ടാവില്ല. ഒന്നും രണ്ടുമൊക്കെ ഒരു ദിവസം കഴിക്കാം. നല്ല ഹെൽത്തിയായ ഈ ഉലുവ ഉണ്ട എല്ലാവരും ഈ കർക്കിടകത്തിൽ തന്നെ ഉണ്ടാക്കി കഴിക്കണം. ഞാനൊരു മരുന്നുണ്ടയുടെ റെസിപ്പി നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം. ഉലുവ ലേഹ്യത്തിൻ്റെയും മരുന്ന് കഞ്ഞിയുടെയൊക്കെ റെസിപ്പി നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.